Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് kottyam ജില്ലയിൽ പൊൻകുന്നം ടൗണിനടുത്തായിട്ട് അടിപൊളിയൊരു മൂന്ന് ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് ജസ്റ്റ് കയറി താമസിച്ചിട്ട് രണ്ട് മാസം മാത്രമേ ആയിട്ടുള്ളൂ. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. അകത്ത് കുളിക്കാനായിട്ടൊരു കുളമൊക്കെയുള്ള അടിപൊളി ഒരു വീടാണ്. പതിമൂന്നര സെൻറ്റ് സ്ഥലത്തിനും ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് ഈ വീടിനും കൂടി ഉടമസ്ഥൻ എഴുപത് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നെഗോഷ്യബിളാണ്. പൊൻകുന്നം pala ഹൈവേയിൽ നിന്നും ഏതാണ്ട് കഷ്ടിച്ച് എഴുന്നൂറ് മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. പൊൻകുന്നം ടൗണിൽ നിന്നും ഏതാണ്ട് ഒരു കിലോമീറ്റർ ദൂരം. കെ എസ് ആർ ടി സിക്കൊക്കെ അടുത്തുനിന്ന് ഈ വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളിലേക്കൊന്ന് പോകാം. അടിപൊളി ഒരു വീടാണ്. വീട് നേരെ വടക്ക് ദർശനത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് വശം താന്ന് കിഴക്കോട്ട് വഴി ഇറങ്ങുന്ന വാസ്തു ഉത്തമമായ മനോഹരമായൊരു വീടാണ്. ചെറിയ പണികളൊക്കെ തീരാനുണ്ട്, അതൊക്കെ തീർത്ത് കൊടുക്കുന്നതാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ഇതാണ് വീടിൻ്റെ ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് ബാക്കിലെ വ്യൂ വരുന്നത്. കുറച്ച് പണികളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരു കോഴിക്കൂടൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നു. ഇവിടെയും കുറച്ച് പണികളൊക്കെ തീരാനുണ്ട്. എല്ലാം റെഡിയാക്കി കൊടുക്കുന്നതാണ്. നല്ലൊരു ഏരിയയാണ്. രണ്ട് വാഹനങ്ങളിടാവുന്ന രീതിയിൽ കാർ ഷെഡ് വലുതാക്കി പണിതിരിക്കുന്നു. അത്യാവശ്യം ഗാർഡനൊക്കെ സെറ്റ് ചെയ്ത് വരുന്നുണ്ട്. വീട് കുറച്ച് ഉയർന്ന പ്രദേശത്തിരിക്കുന്നുണ്ട്. നല്ല എയർ സർക്കുലേഷനുള്ള ഏരിയ ആണ്. നല്ല വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്. വാതിലും ജനൽപ്പാളികളുമൊക്കെ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. മനോഹരമായൊരു ലിവിങ് ഏരിയ.
മാസ്റ്റർ ബെഡ്റൂമാണ്. അത്യാവശ്യം ഡ്രസ്സിങ് ഏരിയ ഉണ്ട്, കബോർഡുകളുണ്ട്. മനോഹരമായൊരു സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. നല്ലൊരു ലിവിങ് ഏരിയ ആണ്. ഇവിടെയാണ് അടുത്ത ബെഡ്റൂം വരുന്നത്. നല്ല സ്പേസുള്ള ബെഡ്റൂമാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. ന്യായമായ വലിപ്പമുള്ള ബാത്റൂമാണ്. ഡൈനിങ് ഏരിയ വരുന്നു. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെയാണ്. ഇൻറ്റീരിയറൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഊഞ്ഞാല്, ഇവിടെയാണ് കുളം വരുന്നത്. ന്യായമായ വലിപ്പമുള്ള ഒരു കുളമാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ കുളിക്കാനുള്ള വലിപ്പമുള്ള കുളമാണ്. ഇവിടെ നിന്നും മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിരിക്കുന്നു. അകത്തു നിന്നും മുകളിലേക്ക് സ്റ്റെയറാണ്. ഇവിടെയാണ് വാഷിംഗ് മെഷീൻ്റെ ഏരിയ വരുന്നത്. ആണ് മൂന്നാമത്തെ ബെഡ്റൂം. ന്യായമായ വലിപ്പമുള്ള ബെഡ്റൂമാണ്. ബാത്ത് അറ്റാച്ച്ഡാണ്. കിച്ചണിലേക്ക് കടക്കാം. മനോഹരമായൊരു കിച്ചണാണ്. ഇവിടെ ഗ്യാസ് അടുപ്പ്, കബോർഡുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഇവിടെ ഫ്രിഡ്ജ്, മുകളിലും കബോർഡുകളുണ്ട്. സാധാരണ അടുപ്പും കൊടുത്തിട്ടുണ്ട്. ഇവിടെയും കബോർഡുകളുണ്ട്. ഇതാണ് സാധാരണ അടുപ്പ് വരുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് എൻട്രൻസ് ആണ്.
Kottayam ജില്ലയിൽ പൊൻകുന്നം ടൗണിനടുത്തായിട്ട് ഏതാണ്ട് ഒരു കിലോമീറ്റർ മാത്രം മാറി പൊൻകുന്നം pala ഹൈവേയിൽ നിന്ന് എഴുന്നൂറ് മീറ്ററോളം മാറി പതിമൂന്നര സെൻറ്റ് സ്ഥലത്തുള്ള കയറി താമസിച്ചിട്ട് രണ്ട് മാസം മാത്രമായ ആയിരത്തി എഴുന്നൂറോളം സ്ക്വയർ ഫീറ്റ് അടിപൊളി മൂന്ന് ബെഡ്റൂം വീട്, മൂന്ന് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. കിണർ വെള്ളവും ബോർവെല്ലുമുണ്ട്. എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. വിലയിൽ മാറ്റങ്ങൾ വന്നേക്കാവുന്നതാണ്. പൊൻകുന്നം ഏരിയയിൽ നല്ലൊരു മൂന്ന് ബെഡ്റൂം വീട് നോക്കുന്നവർ ബന്ധപ്പെടുക.